പരിപാടിയുടെ ഭാഗമാകണമെന്നാണ് ആദ്യമേ പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ നടത്തുന്ന, നാട്ടുകാർ നടത്തുന്ന ഈ ഒരു പരിപാടിക്ക് കാഴ്ചക്കാരെ ആവശ്യമില്ല. നമ്മളെല്ലാവരും ഇതിന്റെ ആവശ്യക്കാരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഇതിൽ പങ്കാളികളാവണം. ആരും തന്നെ മാറി നിന്നുകൊണ്ട് ഇതിന്റെ കാഴ്ചക്കാരാവരുത് എന്ന് ആദ്യമേ പറയുകയാണ്. അതുപോലെ തന്നെ ഈ സമരം നിയന്ത്രിക്കുന്നതും.
പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ആറുവരിപ്പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, അതായത് malappuram ജില്ലയിൽ കോട്ടക്കലിൻ്റെയും പുത്തനത്താണിയുടെ മധ്യത്തിലായിട്ട് രണ്ടത്താണിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്ഷോഭമുണ്ട്, ഒരു പ്രതിഷേധമുണ്ട് അവിടുത്തെ ജനങ്ങൾക്ക്, പ്രാദേശിക വാസികൾക്ക്. അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇങ്ങനെ റോഡ് ഉയർന്നു പോകുമ്പോൾ മറു സൈഡിലേക്ക് സ്കൂൾ വിദ്യാർത്ഥികളുടെ കൊച്ചു മക്കൾ പഠിക്കുന്ന സ്കൂളുണ്ട്, അതുപോലെ മദ്രസയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് മറു സൈഡിലേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് സഞ്ചരിച്ചിട്ട് വേണം കടന്നു പോകാൻ. ഇങ്ങനെയൊരു പ്രതികൂല സാഹചര്യത്തെ മറികടക്കാൻ ചെറിയ രീതിയിലൊരു അണ്ടർപാസ് അനുവദിച്ചു തരണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. എന്നാൽ അവരുടെ ആവശ്യം അസാധ്യമാണ്, അത് സാധ്യമല്ല എന്ന ഒരു തീരുമാനത്തിലാണ് ബന്ധപ്പെട്ട അധികാരികളുള്ളത്. അതുമായി ഇന്ന് രണ്ടത്താണിയിൽ അരങ്ങേറിയ സമരവും അതിനിടയിൽ പോലീസുമായിട്ട് ഉണ്ടായ സംഘർഷവുമായിട്ടുള്ള വിശദമായ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്. വികസനത്തിൻ പേര് പറഞ്ഞ്, വികസനത്തിൻ പേര് പറഞ്ഞ് രണ്ടത്താണിയെ രണ്ടാക്കാൻ, രണ്ടത്താണിയെ രണ്ടാക്കാൻ ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല, ഇല്ല, ഞങ്ങൾ അനുവദിക്കില്ല. അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി, അധികാരത്തിൻ മുഷ്ടി ചുരുട്ടി ഞങ്ങളെ നേരെ പോരിന് വന്നാൽ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും. വികസനം വേണം, റോഡും വേണം, കാൽനടക്കുള്ള വഴിയും വേണം. വികസനം വേണം, റോഡും വേണം, കാൽനടക്കുള്ള വഴിയും വേണം. വികസനത്തിൻ പേര് പറഞ്ഞ് സഞ്ചാരത്തിൻ സ്വാതന്ത്ര്യം, സഞ്ചാരത്തിൻ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ നോക്കരുത്, ഇല്ലാതാക്കാൻ നോക്കരുത്.
പ്രിയമുള്ളവരെ, അവർ വിളിക്കുന്ന മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. വികസനത്തിൻ്റെ പേര് പറഞ്ഞ് സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തരുത് എന്നാണ് അവർ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ ശരിയും തെറ്റും ബന്ധപ്പെട്ട അധികാരികളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും പൊതുസമൂഹം അവരുടേതായിട്ടുള്ള വിഷമങ്ങൾ പറയുമ്പോൾ പൊതുജന നന്മയ്ക്ക് വേണ്ടിയാണ് സർവ്വതും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ അവർക്ക് നേരെ അവരുടെ ന്യായമായ അവകാശമാണ് അവർ ഉന്നയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പരിഹാര മാർഗമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. എന്തായാലും ഈ വീഡിയോയിലൂടെയായിട്ട് ഇതുമായി ബന്ധപ്പെട്ട വിശദമായ രണ്ടത്താണിയിൽ ഇന്ന് സംഭവിച്ച ആ ഒരു പ്രക്ഷോഭ സമരവും അതുമായി ബന്ധപ്പെട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷവും ഒരുപാട് ആളുകൾ അറസ്റ്റ് വരിക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ കാഴ്ചകൾ മാന്യപ്രേക്ഷകർക്ക് ഈ വീഡിയോയിലൂടെ പ്രതീക്ഷിക്കാം. ഇനി കൂടുതലും ലൈവായിട്ടുള്ള കാഴ്ചകളാണ്. വോയിസ് ഓവർ ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ. ഈ സമരം ആരംഭിച്ചത് രണ്ടത്താണിയിലെ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുമ്പിലായിട്ടാണ്. അവിടെ നിന്ന് അതങ്ങനെ കറങ്ങി പൂവഞ്ചന വഴിയിലൂടെ കറങ്ങി സെൻട്രലിലേക്ക് തിരിച്ചു വരികയായിരുന്നു.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, അവകാശങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ അവസാനം വരെ സമരം ചെയ്യും. ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ഹൈവേ മാർച്ച് സിന്ദാബാദ്. വേണം ഞങ്ങൾ അണ്ടർ പാസ്. അധികാരികളെ കണ്ണ് തുറക്കൂ, അധികാരികളെ കണ്ണ് തുറക്കൂ.
സമരത്തിൻ്റെ മുൻപന്തിയിൽ തന്നെ വീൽ ചെയറിൽ ഒരാൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറു സൈഡിലൂടെ ഈ സമരം കടന്നു പോകുന്ന ദൂരെയായിട്ടുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ കാണുന്നത്. പൂവഞ്ചന KNRCLൻ്റെ സബ് പ്രവർത്തിക്കുന്ന ആ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, പിന്നണിയിൽ ബാക്ക്ഗ്രൗണ്ടിൽ KNRCLൻ്റെ പൂവഞ്ചന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു യൂണിറ്റ്. ആ യൂണിറ്റിൻ്റെ അവിടെ വരുന്ന ഓവർപാസിന് മുകളിലൂടെ ജാഥ randathani ലക്ഷ്യം വെച്ച് കടന്നു വരുന്ന കാഴ്ചകളാണ്. തിരിഞ്ഞ് അതിലൂടെ കടന്നു വരുന്ന കാഴ്ചകളാണ്. ഇപ്പോൾ randathani ഭാഗം ലക്ഷ്യം വെച്ച്, randathani ടൗണ് ലക്ഷ്യം വെച്ച് കടന്നു വരികയാണ്. ഈ സമരത്തിൽ സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും, അതായത് കുടുംബസമേതം തന്നെ ഈ സമരത്തിൽ പങ്കാളികളാകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാഴ്ചകളിലെല്ലാം അങ്ങനെ കുട്ടികളെയും രക്ഷിതാക്കളെയും കാണാൻ സാധിക്കുന്നു. ഇവിടെ വെച്ച് പോലീസ് അവരെ തടയാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഇവിടെ പോലീസ് നിരനിരയായിട്ട് നിൽക്കുന്നുണ്ട്. പോലീസ് അവിടെ അവരെ തടഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ടാണ് പോലീസുമായിട്ട് സംഘർഷവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ലൈവ് കാഴ്ചകളാണ് ഇനി മാന്യപ്രേക്ഷകർക്ക് കാണാനുള്ളത്.
മുന്നോട്ടുള്ള യാത്രക്ക് അവർക്ക് തടസ്സമായിട്ട് പോലീസ് നിന്നപ്പോൾ ജാഥ അവിടെ തടയുന്നു എന്ന അറിയിപ്പിനാൽ അവർ ഹൈവേയിൽ കുത്തിയിരുന്ന് സമരം നടത്ത മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചകളാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഈ ജാഥയുടെ ഗതി മാറിയത്. ആ കാഴ്ചകളാണ് ഇനി പ്രേക്ഷകർക്ക് കാണാനുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. മുഴുവൻ കാഴ്ചകളും രണ്ടത്താണിയിൽ സംഭവിച്ച യഥാർത്ഥ വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും.
പോണ്ട പോണ്ട, വലിക്കല് വലിക്കല്. വെയ്യാത്ത ആൾക്കാരാണ്, വെയ്യാത്ത ആൾക്കാരാണ്, വെയ്യാത്ത ആൾക്കാരാണ്, പ്രായമുള്ള ആൾക്കാരാണ്. അങ്ങനെ വലിക്കലില്ല. ആ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അതിനുള്ള അവകാശം കാര്യങ്ങളൊന്നും ഇല്ല. ആ പരിപാടിയൊന്നും ഇല്ല ഞങ്ങൾക്ക്. ആ, അതൊക്കെ വെറുതെ ഇതാക്കാണ്.
പ്രിയമുള്ളവരെ, പോലീസുമായി നടന്ന യഥാർത്ഥ സംഭവം, അതുമായി ബന്ധപ്പെട്ട് റോഡിൽ കുത്തിയിരുന്ന് സമരം നടത്തിയ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരിയും തെറ്റും അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ നമ്മൾ ആളല്ല. എങ്കിലും പോലീസ് പോലീസിൻ്റെ ഡ്യൂട്ടി ചെയ്തു എന്ന് വേണം പറയാൻ. അത്തരം ആളുകളെ റോഡിൽ നിന്നും കുത്തിയിരുന്ന് സമരം നടത്തുന്ന ആളുകളെ മാറ്റി വാഹനം കടന്നു പോകാനുള്ള സാഹചര്യം ഒരുക്കിയായിരുന്നു. ആ ഒരു വാഹനത്തിൽ ധാരാളം ആളുകളെ അറസ്റ്റ് ചെയ്ത് ആളുകളുമായിട്ട് ആ വാഹനം കടന്നുപോയി. അതിനുശേഷം ബാക്കിയുള്ള നാട്ടുകാരായിരിക്കുന്ന ജനങ്ങൾ പ്രതിഷേധവുമായിട്ട് കടന്നു പോകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ പരിപാടിയിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടത് വിവിധ പാർട്ടികളിലെ പ്രതിനിധികൾ ഇതിലുണ്ട്, നേതാക്കന്മാരും അണികളും ഇതിൽ ഒത്തുചേർത്തിട്ടുണ്ട്. BJPയുടെ നേതാവ് പോലും ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ പങ്കാളിയായിട്ടുണ്ടായിരുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മുസ്ലിം ലീഗിൻ്റെയും CPMൻ്റെയും PDPയുടെയും അങ്ങനെ എല്ലാവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തകരും നേതാക്കന്മാരൊക്കെ, പ്രാദേശിക നേതാക്കന്മാരൊക്കെ ഈ സമരത്തിൽ പലയിടങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും ജനങ്ങളുടെ ഈ ഒരു വിഷയത്തിന് രമ്യമായ ശാന്തമായ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ച് പോവുകയാണ്. കാര്യം അത്രയേറെ സങ്കടകരമായ പല പല കാഴ്ചകളും നമ്മൾ കാണേണ്ടി വന്നു. ഒരു കുടുംബം അവരുടെ കുട്ടികളടക്കം രോഗികളായവരും പ്രായം ചെന്നവരും സ്ത്രീകളും കുട്ടികളും ഉമ്മമാരും അമ്മമാരും എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തമ്പടിച്ച് കൂടണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ പോകുന്ന ഈ ഒരു സാഹചര്യം വലിയ രീതിയിൽ അവരെ നിത്യജീവിതത്തെ ഭാവിയിൽ അവരെ ബാധിക്കും എന്നൊരു തിരിച്ചറിവിനാലാകാം അവർ ഇങ്ങനെ സംഘടിച്ച് സമരമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ യാത്ര randathani സെൻറ്ററിലേക്കാണ്. ആ സെൻറ്ററിൽ ചെന്നതിന് ശേഷം അവിടെ അവരെല്ലാവരും തമ്പടിച്ചു. വീണ്ടും അവിടുന്ന് ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. ആ കാഴ്ചകളും കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ടത്താണിയിൽ ഈ പ്രക്ഷോഭ സമരവുമായി സംഭവിച്ച മുഴുവൻ കാഴ്ചകളും ഈ വീഡിയോയിലൂടെ പ്രിയ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതുവരെയുള്ള കാഴ്ചകളെല്ലാം പ്രിയ പ്രേക്ഷകരിലേക്ക് ഈ വീഡിയോയിലൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു കാര്യം എടുത്ത് പറയാനുള്ളതാണ്. കാര്യം പ്രക്ഷോഭക സമരക്കാരുടെ ഭാഗത്തു നിന്നും പോലീസിന് നേരെ അക്രമപരമായിട്ടുള്ള ഒരു സമീപനങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഹൈവേ ബ്ലോക്കാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ തടയേണ്ടതുണ്ട്. അത്തരം സമരങ്ങൾക്ക് നേരെ പോലീസിന് പോലീസിൻ്റേതായിട്ടുള്ള ആക്ഷൻ എടുക്കേണ്ട സാഹചര്യമുണ്ട് എന്നാണ് അറിവ്. അതിൻ്റെ ഭാഗമായിട്ടാകാം അവർ അങ്ങനെ അറസ്റ്റ് വരിച്ചതും അറസ്റ്റ് ചെയ്ത് അവരെ കൊണ്ടുപോയതൊക്കെ. അതുമായി ബന്ധപ്പെട്ട പിടിവലിയിൽ കുരുന്നു മക്കളുടെ കരച്ചിലും മറ്റുള്ളതൊക്കെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു എന്നും കൂടെ പറയേണ്ടതുണ്ട്. മറു സൈഡിലൂടെ സ്ത്രീകളായിരിക്കുന്ന ആളുകളും ഈ യാത്രയിൽ പങ്കാളികളായിട്ട് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. വനിതാ പോലീസ് അവരെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ അവരെ പുറകിൽ സഞ്ചരിക്കുന്നുണ്ട്. അതിനിടയിൽ പോലീസുമായിട്ട് കുടുംബിനികൾ അവരുടേതായിട്ടുള്ള പരാതികൾ ബോധിപ്പിക്കുന്ന കാഴ്ചകളും കൂടി ശ്രദ്ധയിൽപ്പെട്ടു. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ രീതിയിലുള്ള സംഘർഷം വീണ്ടും ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Jai Hind.